ആ രാകേഷേ, ആ പിന്നെ ഫറൂഖുള്ള ക്ലയന്റിനെ നിന്ന് ഫോളോ അപ്പ് ചെയ്യണേ. ഇല്ലടോ, ഞാൻ പോയിട്ടൊന്നും ആയിട്ടില്ല. എനിക്ക് കൺവിൻസ് ചെയ്യാൻ കഴിയുന്നില്ലടോ. പണ്ടത്തെ പോലെ ഒന്നുമല്ല രാകേഷേ, വീട്ടിലൊരു മനസ്സമാധാനം ഉണ്ടെങ്കിലേ പുറത്തു പോയിട്ട്. നീ എങ്ങനെയെങ്കിലും ഒന്ന് ഇതാക്ക്, അത്രയും വലിയ ക്ലയന്റ്. ശരി,
ഇതാണോ നിങ്ങളുടെ 12 മണി?
12 മണിയാകുമ്പോഴേക്കും വരാ പറഞ്ഞിരുന്നതാ, പക്ഷെ പറ്റിയില്ല.
അതെങ്ങനെയാ നിങ്ങൾക്ക് എന്നെക്കാളും വലുതല്ലേ നിങ്ങളുടെ ബിസിനസ്? കല്യാണം കഴിഞ്ഞിട്ട് 3 വർഷമായില്ലേ, ഒരു ദിവസമെങ്കിലും നിങ്ങൾ എനിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടോ? ഒരു ഞായറാഴ്ചയല്ലേ ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിച്ചുള്ളൂ, അതും എന്റെ ഫ്രണ്ടിന്റെ എൻഗേജ്മെന്റ്. ഞാൻ കുറെ ദിവസമായില്ലേ നിങ്ങളോട് പറയുന്നത്. രാവിലെ പോകുമ്പോ നിങ്ങൾ എന്താ പറഞ്ഞ, 12 മണിയാകുമ്പോഴേക്കും വരാൻ മാറ്റി നിന്നോന്ന്. എന്നിട്ട് വരുന്ന സമയം നോക്ക്.
എടി, നിന്നോട് ഞാൻ പറഞ്ഞിട്ടല്ലേ പോയത്? എടി, ഞാൻ എത്ര കൊല്ലമായിട്ട് കെട്ടിപ്പൊക്കിയ ബിസിനസ് ആണെന്നറിയോ? ഞാൻ ഒരു ക്ലയന്റിനെ കൺവിൻസ് ചെയ്ത ആ സ്പോട്ടിൽ എനിക്ക് ഓർഡർ കിട്ടേണ്ടതാ. എടി, നീ എത്ര പ്രാവശ്യമാണ് ഇന്ന് വിളിച്ചത്? എനിക്കൊരു കോൺഫിഡൻസോടെ സംസാരിക്കാൻ കഴിഞ്ഞില്ല. മിക്കവാറും ഇത് പോയിട്ടുണ്ടാവും. എത്ര വലിയ ഓർഡറാന്നറിയോ? എനിക്ക് കല്യാണം കഴിഞ്ഞ ശേഷം എന്റെ ബിസിനസ് ആകെ ഡൗൺ ആടി. വീട്ടിലൊരു മനസ്സമാനം തരണം. ഞാൻ ഇത്രയും നേരം പോയിട്ട് എന്തായി, ക്ലയന്റിനെ കണ്ടോ, ബിസിനസ് ചെയ്തോ, ഒരു വാക്ക് നീ ചോദിച്ചാ ഞാൻ പ്രതീക്ഷിക്കുന്നതാടി.
എടി സന്ധ്യ, നീ എന്തൊക്കെയാണ് ഫോണിലൂടെ വിളിച്ചു പറഞ്ഞത്? കല്യാണം പറഞ്ഞ കുട്ടിക്കളിയാണോ? ഇത് എന്തൊക്കെയാ പെണ്ണെ നീ പറയുന്നത്? കല്യാണം അങ്ങോട്ട് 3 വർഷമല്ലേ ആയിട്ടുള്ളൂ. അവൾക്ക് ഡിവോഴ്സ് വേണത്ര. എന്താണ് ഇത്, കളിക്കുകയാണോ നീ? അതിനാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചു കൊടുത്തത്. ഇപ്പോഴത്തെ പെമ്പിള്ളേന്റെ ഒരു പരിഷ്കാരങ്ങള്.
അവനെ കൊണ്ട് എന്ത് പ്രശ്നം ഇവിടെ ഉള്ളത്? വല്ല കള്ളു കുടിക്കുന്നുണ്ടാ, അല്ലെ വേറെ വല്ല ദുശ്ശീലം ഉണ്ടാ? എത്ര വലിയ ബിസിനസ് അവൻ ചെയ്യണത്, അതൊക്കെ ആർക്ക് വേണ്ടിട്ടാ? എല്ലാം നിങ്ങൾക്ക് വേണ്ടിട്ടല്ലേ? അവർക്ക് ഡിവോഴ്സ് വേണത്രേ.
വലിയ ബിസിനസ്സും കുറെ പൈസ ഉണ്ടായിരുന്നു പറഞ്ഞിട്ട് എല്ലാം ആയിന്നാണോ അമ്മന്റെ വിചാരം? അമ്മയ്ക്ക് അറിയോ, കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയായിട്ടും ഒരു ദിവസം പോലും ഞങ്ങൾ ഒരുമിച്ച് പുറത്തു പോയിട്ടില്ല. ഏട്ടന് ബിസിനസ് വളർത്തണം, കുറെ പൈസ ഉണ്ടാക്കണം, ആ ഒരു വിചാരം മാത്രമേ ഉള്ളൂ. അല്ലാതെ കല്യാണം കഴിഞ്ഞതാ, ഒരു ഭാര്യയുണ്ട്, ആ ഒരു ചിന്ത പോലും ഇല്ല. ദിവസവും രാവിലെ 6-7 മണിയാകുമ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങും. രാത്രി 11 മണിയാകും വീടെത്താൻ. വന്നു കഴിഞ്ഞാൽ ഫുള്ള് കമ്പ്യൂട്ടറും ഫോണിലും ആയിരിക്കും. എപ്പോഴാ ഉറങ്ങുന്നെന്ന് പോലും എനിക്കറിയില്ല. ഞായറാഴ്ച പോലും വീട്ടിലിരിക്കാറില്ല. ഈ ഒരു ലൈഫിന്ന് എന്ത് സന്തോഷം അമ്മേ ഞാൻ കണ്ടെത്തേണ്ടത്.
ഇതൊക്കെ വലിയ പ്രശ്നമാണ് അടി. കള്ളുകൂടി അടിയും ബഹളമൊന്നും അവൻ ഉണ്ടാക്കുന്നില്ലല്ലോ. ഇതൊക്കെ അങ്ങ് ശരിയായിക്കോളും. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നമുക്ക് എത്ര കുടുംബക്കാരുള്ളതാ. പിന്നെ ഞാനിങ്ങനെ അവന്റെ മുഖത്ത് നോക്കും, ഈ നാട്ടുകാരെന്ത് പറയും? നീ എന്താ അതൊന്നും ചിന്തിക്കാത്തത്? ഇതൊക്കെ അങ്ങ് ശരിയാവും. നീ മര്യാദയ്ക്ക് ഇവിടെ ഇരിക്കാൻ നോക്കിക്കോ.
നാട്ടുകാർക്കും കുടുംബക്കാർക്കും വേണ്ടി കളയാനുള്ളതാണോ അമ്മേ എൻ്റെ ജീവിതം? ഞാൻ അത്രയും സഹിച്ചു, എനിക്ക് പറ്റാത്തോണ്ടാ അമ്മേനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. അമ്മയ്ക്കെങ്കിലും എന്നെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചു. എന്തായാലും അമ്മ സമയം കളയണ്ട, പോവാൻ നോക്കിക്കോ.
മോളെ, അമ്മ പറയുന്നത് നീ മനസ്സിലാക്ക്. ഇവളോടൊക്കെ ഞാൻ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കുക?
സന്ധ്യ, ഞാൻ പറയുന്നുണ്ടോ ഒന്നും വിചാരിക്കരുത്. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് 3 വർഷമായി. അതിൽ ഓൾമോസ്റ്റ് എല്ലാ ദിവസവും നമ്മൾ തമ്മിലുള്ള ആർഗ്യുമെന്റാണ്. നീ പറയുന്ന പോലെ പൈസയ്ക്ക് വേണ്ടി മാത്രമല്ല ഞാൻ ഈ ബിസിനസ് ചെയ്യുന്നത്, അതെന്റെ പാഷനാണ്. പക്ഷെ അത് നിനക്ക് മനസ്സിലാവുന്നില്ല എന്ന്. എടാ, ഞാൻ വൈകി വരുന്നത് വേണം വെച്ചിട്ടല്ല, അത് ഓരോരോ സന്ധ്യ നീ തരുന്ന പ്രഷർ കൊണ്ട് എനിക്ക് എന്റെ ബിസിനസ്സിൽ അങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഞാനിപ്പോ ആകെ ഡൗൺ ആണ്.
ഒരുപാട് പ്രതീക്ഷയോടെ ഏട്ടാ ഞാൻ ഏട്ടൻ്റെ ഭാര്യയായിട്ട് ഇങ്ങോട്ട് വന്നത്. അധികമൊന്നുമില്ലെങ്കിലും കുറച്ചേരം എൻ്റെ കൂടെ ഇരിക്കുക, എപ്പോഴേലും ഒന്ന് പുറത്തു പോവുക, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, ഇടയ്ക്ക് ചില സൗന്ദര്യപ്പണക്കങ്ങളൊക്കെ ഉണ്ടാക്കുക, അത്രയൊക്കെ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. പക്ഷെ ഏട്ടൻ ഞാൻ വിചാരിച്ച പോലെയല്ല. ഏട്ടന് ബിസിനസ് എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. പിന്നെ എന്തിനാ ഈ കല്യാണം കഴിച്ചത്?
സന്ധ്യ പറഞ്ഞത് കറക്റ്റാണ്. ഒരിക്കലും ഞാനിപ്പോ കല്യാണം കഴിക്കരുതായിരുന്നു. കാരണം നീ പറഞ്ഞ പോലെയൊന്നും എനിക്കൊരിക്കലും കഴിയില്ല. എനിക്കൊരു ലക്ഷ്യമുണ്ട്, ആ ഒരു വാശിയിലാണ് ഞാൻ.
സന്ധ്യ പറഞ്ഞ പോലെ ഡിവോഴ്സിന് ഞാനും റെഡിയാ.
ഒരു വീട്ടില് പരസ്പരം അന്യരെ പോലെ കഴിയുന്നതിനേക്കാൾ നല്ലത് ഡിവോഴ്സ് തന്നെയാ.
ആ രാജേഷേ, അടുത്ത മാസം മുതൽ മാർക്കറ്റിൽ നമ്മൾ പുതിയ പ്രൊഡക്റ്റ് ഇറക്കാൻ പോവാ, നമ്മുടെ സ്വന്തം പ്രൊഡക്റ്റ്. നീ മെയിലൊന്ന് ചെക്ക് ചെയ്യ്. പിന്നെ കുറച്ച് സ്റ്റാഫ് വേണ്ടി വരും, അപ്പൊ നീ പരസ്യം കൊടുത്തോ. ഞാൻ നമ്മുടെ കോഴിക്കോടുള്ള ക്ലയന്റിനെ കാണാൻ പോവാ. തീർച്ചയായിട്ടും ആ ഓർഡർ ഞാൻ കൊണ്ടുവരും. ശരി.
ആ ആതിര, ഞാൻ നാളെ മുതൽ റീജോയിൻ ചെയ്യാം കേട്ടോ. ഇല്ലടോ, കാര്യായിട്ടാ. എല്ലാരോടും പറയണേ. ആ നാളെ കാണാം. ഓക്കേടാ.
ആ ഏട്ടാ, ഇപ്പൊ ഞാനെന്ത് പറയാനാ? അവളെടുത്ത തീരുമാനമല്ലേ ഇത്. അവളെവിടെ ഉണ്ട്, ഞാൻ കൊടുക്ക. എന്നാ മോളെ, അമ്മവനാ.
ആ അമ്മാവാ, ഒരുമിച്ച് ജീവിക്കാൻ തന്നെയാ എല്ലാരും കല്യാണം കഴിക്കുന്നത്. പക്ഷെ അത് എല്ലാവർക്കും ഒരേപോലെ ആവണമെന്നില്ലല്ലോ. ഞാൻ കാരണം മൂപ്പരും മൂപ്പര് കാരണം എനിക്ക് ഒരു സമാധാനവും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ പരസ്പരം എടുത്ത തീരുമാനം തന്നെയാ ഈ ഡിവോഴ്സ്. ഹലോ വെച്ചമ്മേ. പിന്നെ അമ്മേ, നാളെ 8 മണിക്ക് ഡ്യൂട്ടി കയറണം. അതിനു മുമ്പ് എല്ലാം റെഡി ആക്കണേ. പിന്നെ അന്നത്തെയും പോലെ 7 മണി തൊട്ട് 6 മണിക്ക് വിളിക്കാൻ നിൽക്കല്ലേ. ഞാൻ 7 മണിക്ക് എണീക്കും. എന്താ അമ്മ ഇങ്ങനെ തന്നെ നോക്കുന്നേ?
കല്യാണത്തിന് ശേഷം ഇപ്പഴാ മോളെ നിന്റെ മുഖത്ത് ഇത്രയും സന്തോഷം ഞാൻ കാണുന്നത്.
നമ്മുടെ ജീവിതത്തിലെ സന്തോഷവും ദുഃഖമൊക്കെ തീരുമാനിക്കുന്നത് അത് നമ്മൾ തന്നെ അമ്മേ. നമ്മളെടുക്കുന്ന തീരുമാനങ്ങളാ.
നമ്മൾ ഓരോരുത്തരും കല്യാണം കഴിക്കുന്നത് നല്ലൊരു കുടുംബജീവിതം പ്രതീക്ഷിച്ച് തന്നെയാണ്. പക്ഷെ എല്ലാവർക്കും അവർ പ്രതീക്ഷിക്കുന്ന ഒരു ദാമ്പത്തിക ജീവിതം കിട്ടിയെന്ന് വരില്ല. പല കുടുംബങ്ങളിലും ഇതുപോലത്തെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ചില സ്ഥലത്ത് ഭർത്താവ് മദ്യപിച്ച് വീട്ടിൽ വന്ന് എന്നും അടിയും വഴക്കുമായിരിക്കാം. അതുപോലെ ചില സ്ഥലത്ത് ഭാര്യയായിരിക്കാം, ഭാര്യയുടെ വീട്ടുകാരായിരിക്കാം, ഭർത്താവിന്റെ വീട്ടുകാരായിരിക്കാം. എന്ത് തന്നെയായാലും പ്രശ്നങ്ങൾ പരമാവധി പറഞ്ഞു തീർക്കാൻ ശ്രമിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുക. എന്നിട്ടും നിങ്ങൾക്ക് നല്ലൊരു ദാമ്പത്യ ജീവിതം മുന്നോട്ട് നയിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷമില്ലെങ്കിൽ തീർച്ചയായും ഡിവോഴ്സ് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. അല്ലാതെ വീട്ടുകാരെ പേടിച്ച് ഈ കുടുംബക്കാരെന്ത് പറയും, അല്ലെങ്കിൽ ഈ സൊസൈറ്റിനെ എങ്ങനെ ഫേസ് ചെയ്യും എന്നൊക്കെ കരുതി സ്വന്തം ജീവിതം മറ്റൊരാളുടെ മുന്നിൽ അടിമപ്പെട്ട് അല്ലെങ്കിൽ സഹിച്ച് ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പഴയ കാലത്ത് ആൾക്കാർ പറയാറുണ്ട്, പണ്ട് കാലത്ത് ഡിവോഴ്സുകൾ വളരെ കുറവായിരുന്നു, അത് ഈ കാലത്തൊരു ഫാഷനാണെന്ന്.
സത്യം പറഞ്ഞാൽ പഴയ കാലത്ത് ഡിവോഴ്സുകൾ കുറവായിരുന്നു. പക്ഷെ അതിനർത്ഥം എല്ലാ ഭാര്യ ഭർത്താവും സന്തോഷത്തോടു കൂടി ജീവിച്ചു എന്നല്ല. നാട്ടുകാരെ ഭയന്ന്, വീട്ടുകാരെ ഭയന്ന്, ഈ സമൂഹം എന്തു പറയുമെന്ന് പേടിച്ച് സ്വന്തം ജീവിതം ഇല്ലാതാക്കി തീർത്താണ് ഓരോ സ്ത്രീകളും. അപ്പോൾ ഈ ഒരു വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക.